Friends, welcome to my YouTube channel. നമുക്കിന്നിവിടെ ഒരു പഴംപൊരിയും ബീഫ് കറിയും ഉണ്ടാക്കിയാലോ? അത് നല്ല കോമ്പിനേഷനാണ്, അത് പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. നമുക്കത് ചെയ്ത് നോക്കിയാലോ?
നമുക്കൊരു രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഉണ്ടാക്കുന്നത്. പഴംപൊരിയും ബീഫ് കറിയും നല്ല കോമ്പിനേഷനാണ്. ഞാൻ ഇവിടെ ബീഫ് കറി കാണിക്കുന്നില്ല, പഴംപൊരി കാണിക്കാം. നമ്മൾ അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർത്താണ് മാവ് കുഴയ്ക്കുന്നത്. അരിപ്പൊടിയുടെ കൂടെ കുറച്ച് കടലമാവ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കത് മാവ് കുഴച്ചെടുക്കാം. കുറച്ച് കടലമാവും കൂടെ ചേർത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കാം. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്കങ്ങനെ പെട്ടെന്ന് കുറച്ചാകുമ്പം പെട്ടെന്ന് ചെയ്തെടുക്കാം. ഒരു രണ്ട് പേർക്കുള്ളതാണ് ചെയ്യുന്നത്. പഴംപൊരിയും ബീഫ് കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. ബീഫ് കറി ഞാൻ ഇതിനുമുമ്പ് ചെയ്തിട്ടുള്ളത് ഉള്ളത് കാണിച്ചിട്ടുണ്ടായതുകൊണ്ടാണ് ഇപ്പോഴത്തെ കാണിക്കാത്തത്. നമുക്കത് വൈകിട്ടൊക്കെ പെട്ടെന്ന് തന്നെ കറി ഉണ്ടെങ്കിൽ, ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പഴംപൊരിയും കൂടെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് ആ കോമ്പിനേഷൻ നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്കിത് മൂത്തിട്ടുണ്ട് ഒരു വശം, നമുക്ക് തിരിച്ചിടാം. മാവ് കുഴയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് മധുരവും കൂടെ ചേർക്കുന്നുണ്ട്, പഞ്ചസാര. അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങിനൊക്കെ ഒരു കുറച്ച് മധുരം ഉണ്ടാവും. നമുക്കിനി ഇത് തിരിച്ചിടാം. ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഒരു ബനാന ഫ്രൈയും കൂടെ ചെയ്താൽ നമുക്കിത് രണ്ടും കൂടെ പെട്ടെന്ന് തന്നെ കഴിക്കാം. അതൊരു പ്രത്യേക കോമ്പിനേഷനും ടേസ്റ്റുമാണ്. ബീഫ് കറിയും പഴംപൊരിയും റെഡിയായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊരു ചായയും ഉണ്ടാക്കി ബീഫ് കറിയും പഴംപൊരിയും ചേർത്ത് കഴിക്കാം. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം. അത് പ്രത്യേകത ഒരു ടേസ്റ്റാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കിഷ്ടപ്പെടും.
പഴംപൊരിയും ബീഫ് കറിയും ഇഷ്ടമായിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.